Rahul ഗാന്ധിയെക്കുറിച്ച് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ എനിക്കൊരു താല്പര്യവുമില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ശക്തി നമ്മുടെ ഐക്യമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ കുറഞ്ഞ പക്ഷം മലയാളികളോടെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ എന്നോർത്ത് കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുവെന്ന് മാത്രം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയി നടത്തിയ അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റേറ്റ്മെന്റുകളും, ഒരു ഡസനിലേറെ സ്റ്റേറ്റ്മെന്റുകൾ വലിയ വിവാദമായിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് മനസ്സിലാവും രാഹുൽ ഗാന്ധി എത്രത്തോളം ഇന്ത്യ വിരുദ്ധരുടെ പ്രിയപ്പെട്ട ആളാണെന്ന്. അതായത് രാഹുൽ ഗാന്ധിയെ വാനോളം പുകഴ്ത്തി എത്തിയവരുടെ കൂട്ടത്തിൽ ഖാലിസ്ഥാൻ ഭീകരനായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് പന്നൂൻ വരെയുണ്ട്. ഈ ഗുർപത്വന്ത് സിംഗ് എല്ലാവർക്കും അറിയാം, സിഖ് ഭീകരവാദിയാണ്. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന ഭീകരവാദ ഗ്രൂപ്പിന്റെ, ഖാലിസ്ഥാൻ ഭീകരവാദ ഗ്രൂപ്പിന്റെ ഹെഡാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ വധിക്കാൻ ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗം ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ചില വാക്ക് തർക്കങ്ങളൊക്കെ അടുത്തിടെ ഉണ്ടായതും പ്രേക്ഷകർ ഓർക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ മനുഷ്യന് പ്രിയപ്പെട്ട ആള് രാഹുൽ ഗാന്ധിയാണ്. എങ്ങനെയാണ് അദ്ദേഹം പ്രിയപ്പെട്ട ആളായതെന്ന് ഞാൻ പറയാം. അതായത് നമ്മുടെ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ വെച്ച് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഭാരതത്തിൽ സിഖുകാർക്ക് തലപ്പാവ് ധരിക്കാൻ സാധിക്കുന്നില്ല എന്നാണ്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ ഈ സിഖുകാർക്ക് ഈ തലപ്പാവ് ധരിക്കുന്നതിൽ ഭാരതത്തിൽ എന്തെങ്കിലും ഒരു ഒരു നിരോധനമുള്ളതായിട്ട്? സിഖുകാരും തലപ്പാവ് ധരിക്കും, മുസ്ലിങ്ങളിലും സ്ത്രീകൾ തലപ്പാവ് ധരിക്കും, തൊപ്പി ധരിക്കും, ഹിന്ദുക്കളും തലപ്പാവ് ധരിക്കും. സ്ത്രീകൾ, ഹിന്ദുക്കളിൽ തലപ്പാവ് ധരിക്കുന്ന മനുഷ്യന്മാരുണ്ട്, ആണുങ്ങളുണ്ട്. അതുപോലെ ക്രിസ്ത്യാനികൾക്കും ധരിക്കാം. ചിലപ്പോ ഇന്ത്യയെ പോലെ വലിയ രാജ്യത്ത് എവിടെയെങ്കിലും ഒരിടത്ത് വല്ല ക്രിമിനലുകളും ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തിയാണ് ഉദ്ധരിക്കാൻ വരുന്നതെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധി പോയി നിൽക്കുന്ന അമേരിക്കയിൽ എല്ലാ ദിവസവും നടക്കുകയാണ്. അമേരിക്കയിൽ വർണ്ണ വിവേചനവുമായി ബന്ധപ്പെട്ട ഒരു കേസെങ്കിലും രജിസ്റ്റർ ചെയ്യാത്ത ഒരു ദിവസമില്ല. അതായത് ഇപ്പോഴും കറുത്തതെന്നും വെളുത്തതെന്നുമുള്ള ആ ഒരു വർണ്ണ വിവേചനം പേറുന്ന ജനതയുള്ള രാജ്യത്ത് പോയിട്ടാണ് അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി ഇത് പറയുന്നത്. ഇന്ത്യയിലെ ഒരു ഗവൺമെന്റും ഒരു സ്ഥലത്തും ഒരു സ്റ്റേറ്റും അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റോ ഒരിടത്തും തലപ്പാവ് നിരോധിച്ചിട്ടില്ല. പിന്നെ എന്താണ് രാഹുൽ ഗാന്ധി അവിടെ പോയി എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയാണ് പറയുന്നത്? നോക്കൂ, സിഖുകാരെ ഇളക്കി വിടുകയാണ്. അമേരിക്കയിലും കാനഡയിലുമാണ് ഒരുപാട് സിഖ് വംശജരുള്ളത്. അവരെ ഇളക്കി വിട്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള സിഖുകാരും ഇളകും. അപ്പൊ ഇങ്ങനെ ഇന്ത്യ വിരുദ്ധരുടെ കൈകളിലെ വെറും ഒരു പാവയായിട്ട് രാഹുൽ ഗാന്ധി മാറുന്നു. എനിക്ക് ആക്ച്വലി രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റുകൾ കാണുമ്പോഴല്ല ആശങ്ക തോന്നുന്നത്, രാഹുലിനെ പിന്തുണയ്ക്കുന്നവരെ കാണുമ്പോഴാണ്. ഇന്ത്യയുടെ അധികാരം പിടിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി എതിരാളികളെ താഴെയിടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഓർക്കേണ്ട ഒന്നുണ്ട്, അദ്ദേഹം മുറിച്ചു കളയാൻ ശ്രമിക്കുന്ന കൊമ്പിൽ തന്നെയാണ് അദ്ദേഹവും ഇരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ശത്രുവായിരിക്കാം, ബി ജെ പി അദ്ദേഹത്തിന്റെ എതിർചേരിയിലുള്ള പാർട്ടിയായിരിക്കാം. അവരെ താഴെ ഇറക്കാൻ വേണ്ടി ഇന്ത്യക്കെതിരായിട്ട് വർഗീയവും മതപരവുമായ കാര്യങ്ങൾ, ജാതി, ഇതൊക്കെ ഇറക്കി പരിശ്രമിക്കുമ്പോൾ രാഹുൽ മനസ്സിലാക്കേണ്ടത് രാഹുൽ ഗാന്ധിയും കൂടെ ഉൾപ്പെടുന്നതാണ് ഈ രാജ്യം. രാഹുൽ ഗാന്ധി കൂടി ചിലപ്പോൾ ഈ രാജ്യത്തിന്റെ തകർച്ചയ്ക്കൊപ്പം തകർന്നു പോകും. ചിലപ്പോൾ അദ്ദേഹത്തിന് ബ്രിട്ടനിൽ പോകാമായിരിക്കും, ഇല്ലെങ്കിൽ അമേരിക്കയിൽ പോകാമായിരിക്കും, അല്ലെങ്കിൽ ഇറ്റലിയിൽ പോകാമായിരിക്കും. പക്ഷെ ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഈ നാട് മാത്രമേ ഉള്ളൂ.
വിദേശ രാജ്യങ്ങളിലോട്ടൊന്നും ഓടാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ഭീഷണി ഉണ്ടാക്കുന്ന ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് മിനിമം പ്രതിപക്ഷ നേതാവിന്റെ പക്വതയെങ്കിലും കാണിച്ച് മിസ്റ്റർ rahul gandhi വിട്ടു നിൽക്കുമെങ്കിൽ ഈ രാജ്യം നിങ്ങളോട് അത്രയും കടപ്പെട്ടിരിക്കും. സത്യം, ഇന്ത്യയുടെ യൂണിയൻ മിനിസ്റ്റർ ഹർദീപ് പുരി, അദ്ദേഹം ഒരു സിഖ് വംശജനാണ്. അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ നിശിത വിമർശനം ഉന്നയിച്ചു വന്നിരിക്കുകയാണ്. അപകടകരമായ കാര്യമാണ് താങ്കൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം തിരിച്ചടിച്ചിരിക്കുന്നത്. ഈ സിഖ് ഫോർ ജസ്റ്റിസിന്റെ ആള് നമ്മുടെ പന്നു പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നറിയോ? rahul gandhi പറഞ്ഞു കേട്ടിട്ട്, ഖാലിസ്ഥാന് വേണ്ടിയുള്ള ഞങ്ങളുടെ ആവശ്യം ന്യായമാണ് എന്ന് രാഹുലിന്റെ വാക്കുകളിലൂടെ തെളിഞ്ഞിരിക്കുന്നു എന്നാണ് പന്നൂൻ പറഞ്ഞിരിക്കുന്നത്. വാഷിംഗ്ടൺ ഡി സിയിൽ ഖാലിസ്ഥാൻ അനുകൂലികൾ പങ്കെടുത്ത പരിപാടിയിൽ rahul gandhi നടത്തിയ പ്രസംഗം സിഖ് ഫോർ ജസ്റ്റിസിന്റെ ലക്ഷ്യത്തെ സാധൂകരിക്കുന്നതല്ലേ? സിഖുകാർക്ക് തലപ്പാവ് ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനുമുള്ള പോരാട്ടമാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? രാഹുലിന്റെ പ്രസ്താവന ധീരമെന്നാണ് സിഖ് ഫോർ ജസ്റ്റിസിന്റെ തലവൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഒരു സ്വതന്ത്രമായ പഞ്ചാബ് അഥവാ ഖാലിസ്ഥാന് വേണ്ടിയുള്ള ഹിതപരിശോധന തുടങ്ങേണ്ട സമയത്തെയാണ് അല്ലെങ്കിൽ ആവശ്യത്തെയാണ് ഇത് പിന്തുണയ്ക്കുന്നത് എന്നും അയാൾ പറയുന്നു. കാനഡയും അമേരിക്കയും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആഗോള ഈ സിഖ് അഥവാ ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനകളുടെ പ്രധാനിയാണ് ഈ പറയുന്ന പന്നു. അപ്പോ ഇയാളെപ്പോലുള്ളവർ പോലും രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളെ ആഘോഷിക്കുകയാണ് ഇന്ത്യക്കെതിരായിട്ട്. നോക്കൂ, നിങ്ങൾ കോൺഗ്രസ്സുകാരനോ ബി ജെ പിക്കാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇതെല്ലാം ആത്യന്തികമായി നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്നതാണ് എന്നിടത്താണ് പ്രശ്നം. രാഹുൽ ഗാന്ധിയോ ഇനിയിപ്പോ നാളെ ഇത് പോയി നരേന്ദ്രമോദി പറഞ്ഞാൽ അയാളും ഈ നാടിന് ഭീഷണിയാണെന്ന് പറയാൻ ഒരു ഇന്ത്യക്കാരൻ മടിക്കരുത്. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ഭീഷണിയാവുന്നത് അതിപ്പോ രാഹുൽ ഗാന്ധിയോ modi യോ ആരാണെങ്കിലും നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങൾ അതിനെ പിന്തുണയ്ക്കാതിരിക്കുക. കാരണം ഇത് ഗുരുതരമായ ഒരു കാര്യമാണ്. നമ്മൾ ഐക്യത്തിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് മതപരമായ ഏതെങ്കിലും ഒരു ഭിന്നത നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് ഹിന്ദു എന്നും മുസ്ലിം എന്നും സിഖ് എന്നും ക്രിസ്ത്യാനി എന്നും ഉള്ള വ്യത്യാസം മാറ്റി വെച്ചിട്ട് ഇന്ത്യക്കാരൻ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി എല്ലാവരും ഐക്യത്തോടെ നിൽക്കേണ്ടതിന് പകരം ജാതി പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിക്കുക, ഇപ്പോൾ മതം ഇളക്കി വിട്ട് ഭിന്നിപ്പിക്കുക. എവിടെയാണ് സിഖുകാർക്ക് തലപ്പാവ് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളത്? ഈ ഇന്ത്യയുടെ യൂണിയൻ മിനിസ്റ്റർ, ഇപ്പൊ നേരത്തെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ള നമ്മുടെ ഹർദീപ് പുരി, അദ്ദേഹം ഒരു സിഖുകാരനല്ലേ? ഇന്ത്യയിലെ സിഖുകാരായിട്ടുള്ള പട്ടാളക്കാരില്ലേ? എത്ര ധീരന്മാരായ പട്ടാളക്കാരാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നത്. അത്തരക്കാരെ മുഴുവൻ അപമാനിക്കുന്നതല്ലേ രാഹുൽ ഗാന്ധിയുടെ ഈ സ്റ്റേറ്റ്മെന്റ്? വളരെ വളരെ നിരാശയുണ്ടാക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും ഈ മനുഷ്യന്റെ ഓരോ സ്റ്റേറ്റ്മെന്റുകളും. ഇദ്ദേഹം എന്നിട്ട് പറയാണ്, അവിടെ ഒരു മാധ്യമ പ്രവർത്തകർ ആരോ പറഞ്ഞു കൊടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം മറുപടിയായിട്ട് പ്രിപ്പയർ ആയിരിക്കുകയാണ്. കാരണം ഇത്രയും വിവാദങ്ങൾ പുറത്ത് നടക്കുന്നുണ്ടല്ലോ. അദ്ദേഹം പറയാണ്, ഇത് ഇന്ത്യയുടെ ജനാധിപത്യം വീണ്ടെടുക്കാനുള്ള പോരാട്ടം, അത് ഞങ്ങൾ തന്നെ ചെയ്തോളാം, അമേരിക്ക ഉൾപ്പെടെ ആരും അതിനകത്ത് ഇടപെടാനൊന്നും വേണ്ട. പിന്നെ അദ്ദേഹം അമേരിക്കയിൽ പോയി ഇത് പറയേണ്ട കാര്യം എന്താണ്?
സി, അമേരിക്കയിലുള്ള ഇന്ത്യൻ വംശജരിൽ മെജോറിറ്റി ആൾക്കാരും അമേരിക്കൻ പൗരത്വം എടുത്തവരാണ്. അല്ലാതെ ഒരു കൂട്ടർ പഠിക്കാനായിട്ട് പോയിട്ടുള്ള വിദ്യാർത്ഥികൾ കാണും, അല്ലെങ്കിൽ ഈ പി ആർ കിട്ടുന്നതിന് വേണ്ടി അഥവാ പെർമനന്റ് ആയിട്ട് അവിടെ ഒരു റെസിഡന്റ് ആവുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടാവും. സോ അവരാരും ഇപ്പൊ നാളെ ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു ചെറിയ വിഭാഗം പേര് ചെയ്യുന്നതിനെ കൂട്ടിക്കോ. മാത്രമല്ല ഇപ്പൊ തെരഞ്ഞെടുപ്പൊന്നും നടക്കുന്നുമില്ല. ഇപ്പൊ ഇന്ത്യയുടെ ഇന്റേണൽ മാറ്റർ ആണ് ഇവിടുത്തെ വിഷയങ്ങളെങ്കിൽ എന്തിനാണ് ഒരു ഫോറിൻ കൺട്രി പോയിട്ട് അവിടുത്തെ സ്ഥലത്ത് നിന്നുകൊണ്ട് രാജ്യത്തിന് അപമാനകരമായ സ്റ്റേറ്റ്മെന്റുകൾ രാജ്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഓപ്പോസിഷൻ ലീഡർ പറയണം? അപ്പൊ അദ്ദേഹത്തിന്റെ ഉദ്ദേശം ലോകം ഇൻവോൾവ് ആകണമെന്നാണ്. Not only U S A, ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത്, ഇന്ത്യയുടെ ഇന്റേണൽ അഫയേഴ്സിനകത്ത് ഇൻവോൾവ് ആകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അല്ലാതെ usa മാത്രമല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ അദ്ദേഹം വളരെ വളരെ മോശമായിട്ടാണ് അദ്ദേഹം ഇപ്പോഴത്തെ അവസ്ഥയെ ചിത്രീകരിക്കുന്നത്. വളരെ വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഒരു ഓപ്പോസിഷൻ ലീഡറായിട്ട് നമ്മുടെ rahul gandhi മാറുന്നതിൽ ഖേദമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.